ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Thrithala മുടവന്നൂരിലെ മണ്ണെടുപ്പിനെതിരെ പ്രതിഷേധമുയരുന്നു. ജലശുദ്ധീകരണശാലയോട് ചേർന്ന് മണ്ണെടുക്കുന്നതാണ് പ്രദേശവാസികളുടെ പ്രതിഷേധത്തിന് കാരണം. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കുന്നിടിച്ചു നിരത്തിയുള്ള മണ്ണെടുപ്പിൽ വ്യാപക പരാതിയും ഉയർന്നിട്ടുണ്ട്.
തൃത്താല തച്ചറക്കുന്ന് മുടവന്നൂരിലാണ് മണ്ണെടുപ്പ് നടക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പാവറട്ടി ഗ്രാമീണ ശുദ്ധജല വിതരണ പദ്ധതിയുടെ മുപ്പത്തിമൂന്ന് ദശലക്ഷം ലിറ്റർ പ്ലാന്റിനോട് ചേർന്നാണ് മണ്ണെടുപ്പ്. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ പ്ലാന്റിന് സമീപത്ത് മണ്ണിടിഞ്ഞതും വലിയ ആശങ്ക സൃഷ്ടിച്ചു. സുരക്ഷാ ഭീഷണി ചൂണ്ടിക്കാട്ടി തൃത്താല ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ കത്ത് നൽകിയിട്ടുണ്ട്. മണ്ണെടുപ്പിനെതിരെ ഉയർന്നുവന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചിരുന്നു. മുടവന്നൂരിലെ മണ്ണെടുപ്പിന് പുറമെ ഹൈവേ നിർമ്മാണത്തിന്റെ പേരിൽ മണ്ണെടുക്കുന്നതിനായി തൃത്താല മേഖലയിലെ കുന്നുകൾ ഇടിച്ചു നിരത്തിയെന്നും പരാതിയുണ്ട്. ഇത്തരത്തിൽ ആശങ്ക സൃഷ്ടിക്കുന്ന മണ്ണെടുപ്പ് തടയാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, T B Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.